അഞ്ച് അമ്പതിന് വീട്ടിലെത്തുന്നു കുളിച്ചു അപ്പം തന്നെ തുടങ്ങി പ്രാർത്ഥന അപ്പോൾ ആദ്യത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ എന്താ ഈ ഉപ്പ് എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് വീട്ടിൽ കൊണ്ട് അവിടെ ആ ജപ്തിയുള്ള വീട്ടിൽ കൊണ്ട് ഇട്ടു ഞാൻ അപ്പം ഇവിടേക്ക് വരുന്ന ആ വെള്ളിയാഴ്ചയാണ് എന്നെ റീജണൽ ഓഫീസ് എന്ന് എസ് ബി ഐൻ്റെ റീജണൽ ഓഫീസ് എന്ന് വിളിച്ചിട്ട് പറയുന്നത് നിങ്ങൾ ബാങ്കിൽ വരണം തിങ്കളാഴ്ച ആണ് ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ലീവ് കിട്ടൂല്ലേ വരാം ഞാൻ ബുധനാഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഉടമ്പടി എടുക്കാൻ ഇങ്ങോട്ടാണ് വന്നത് അപ്പം അതും കഴിഞ്ഞ് ഞാൻ ബുധനാഴ്ച ദിവസം ഞാൻ ബാങ്കിൽ ചെന്നു ബാങ്കിൽ ചെന്നപ്പം പത്തര ലക്ഷം രൂപ ഹസ്ബൻഡ് ലോൺ എടുത്തതാണ് അപ്പോൾ ഹസ്ബൻഡ് ലോൺ എടുത്ത് നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് മരിച്ചു ഇപ്പോൾ ഏഴ് വർഷമായി അത് പതിനാറ് ലക്ഷം പലിശയായിരിക്കാണ് അപ്പോൾ ഇത്ര പൈസ എന്നെക്കൊണ്ട് ഇപ്പോൾ അടയ്ക്കാനാവില്ല ഞാൻ വേറെ ഒരു വീട് എനിക്ക് മാറി താമസിക്കേണ്ടു അങ്ങനെ ഒരു വേറെ വീട് സ്ഥലമാക്കേണ്ടി വന്നതുകൊണ്ട് ഈ ഒരു പൈസ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ബാധ്യതയാണ് പതിനാറ് ലക്ഷം എനിക്ക് അടയ്ക്കാനാവില്ല അപ്പം ബാങ്കിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്തു അപ്പോൾ പത്തര മുതലുണ്ട് അതിൽ കുറയ്ക്കൂല ഞങ്ങൾ പലിശ അടക്കുന്ന നിങ്ങൾ ലീഗൽ ചാർജസ് അടക്കുന്ന നിങ്ങൾ പന്ത്രണ്ട് രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെ ബുധനാഴ്ച ബാങ്കിൽ ചെന്ന് ഞാനും അങ്ങേയും കൂടി ചെന്ന് ഇങ്ങനെ എൻ പി ഐ മാനേജറെടുത്ത് ഞാൻ പറയുക ാണ് എനിക്ക് പന്ത്രണ്ട് ലക്ഷം ഒന്നും എനിക്ക് അടയ്ക്കാനാവില്ല അത്രയും പൈസയൊന്നും എനിക്ക് ലോൺ എടുക്കുക എന്ന് വെച്ചാൽ നമുക്ക് അടയ്ക്കാൻ പറ്റുന്നല്ലേ ലോൺ എടുക്കാൻ പറ്റുള്ളൂ എനിക്ക് പറ്റൂല എത്രയൊന്നും പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇവർ തർക്കിക്കുക നിങ്ങൾ അടയ്ക്കണം അടച്ചേ പറ്റും മുതൽ കുറയ്ക്കാൻ പറ്റൂല ലീഗൽ ചാർജസും കുറയ്ക്കൂല ഞാനീ കാശു രൂപ ഇവിടെ നിന്ന് പോയപ്പോൾ ഇതൊക്കെ സാക്ഷ്യത കണ്ടിട്ടായിട്ടോ ഞാൻ അറിയുന്നത് കാശുരൂപ അങ്ങോട്ട് എൻ്റെ ദേഹത്ത് ഉണ്ടാവും എപ്പോഴും അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞു ചീഫ് മാനേജറെ കാണാം അദ്ദേഹത്തിന് മാത്രമേ ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനും അനിയനും ഈ എൻ പി എ മാനേജരും കൂടി ചീഫ് മാനേജറെ എടുത്ത് ചെന്നു അവിടെ ചെന്ന് അപ്പോൾ സാറ് എന്ത് ചെയ്താലും അടുക്കൂല്ല കാരണം ഇതിലും കുറച്ച് ഫായിട്ടാണ് എന്നോട് പെരുമാറുന്നത് നിങ്ങളത് അടച്ചേ പറ്റുമോ നിങ്ങളത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഈ പന്ത്രണ്ട് ലക്ഷം ഒന്നും എനിക്ക് അടയ്ക്കാൻ പറ്റില്ല സാറേ എന്ന് പറഞ്ഞു അപ്പോൾ ഇയാൾ പറഞ്ഞു ഇത് നിങ്ങൾ എടുത്ത നിങ്ങൾ അടയ്ക്കണം എന്ന് തോന്നും അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് മാതാവേ എനിക്കിത് കുറച്ച് തരാൻ പോകുന്നില്ല എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റില്ല എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ ഇത് ഒന്ന് കുറച്ച് തരണം ആ മാനേജർക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അമ്മ ഇഷ്ടം പോലെ തോന്നണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അപ്പം എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം ഇങ്ങനെ വന്നു എട്ട് എന്നുള്ളൊരു ഇത് അപ്പം ഞാൻ കണ്ണ് നിറയുന്നുണ്ട് പിടിച്ചിരുന്നു അപ്പോൾ ആ മാനേജർ എന്നെ ഒന്ന് നോക്കി ഒറ്റ ഒറ്റപ്പറിച്ചില്ല നിങ്ങൾ എട്ട് ലക്ഷം രൂപ അടയ്ക്കണം ലീഗൽ ചാർജസും അടയ്ക്കണം എന്ന് പറഞ്ഞു അപ്പം എനിക്കും അനിയനും പിന്നെ തിരിച്ചൊന്നും ഇനി ഇതിൽ കുറഞ്ഞ് ചോദിക്കാനില്ല അവരോട് അപ്പോൾ മൊതലാണ് കുറയ്ക്കുന്നത് എൻ ബി എ മാനേജറ് പറയുന്നുണ്ട് സാറേ ഇത് മുതലിൽ കുറച്ചാൽ നമ്മൾ ചെന്നൈയിൽ നിന്ന് മറുപടി ചൂട് കൊടുക്കേണ്ടി വരും അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു അടയാളം കൂടി അമ്മ തരുന്ന് പറയുന്നുണ്ട് അമ്മ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് അമ്മ കുറച്ച് തന്നതാണെന്നുള്ളത് വേണമെന്ന് അപ്പോൾ ഈ മാനേജർ പറയുകയാണ് ഇവർ ഇവർ മുതൽ കുറയ്ക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഞാൻ പറഞ്ഞോളൂ മറുപടി എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യം ഇത് അമ്മയായിരിക്കും ഇതിൽ ഇടപെട്ടതെന്നുള്ളൊരു ബോധ്യം വന്നു അങ്ങനെ അത് പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് പൈസ എന്ന് പറയുകയാണ് ഞാൻ പിന്നെ തിരിച്ചു വന്ന് പ്രാർത്ഥന തുടങ്ങി ഇടയ്ക്ക് കരച്ചിലും വരും കാരണം സഹായിക്കാനുള്ളത് എല്ലാവരുടെ അടുത്തും സാമ്പത്തിക ഉണ്ടാവണം